കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
നിർമ്മാണം പൂർത്തിയാക്കിയ മംഗലാംകുന്ന് - കാട്ടുകുളം - താനിക്കുന്ന് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഈ പരിപാടിക്കൊരു വന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. സംസാരിച്ചപ്പോൾ ഒരു സ്കൂളിലായിരുന്നു പരിപാടി, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. മന്ത്രി ശ്രീ എം ബി രാജേഷുമായി സംസാരിച്ചു. അങ്ങനെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരിച്ചിട്ടുള്ളത്. ബജറ്റ് ഫണ്ട് ഉപയോഗപ്പെടുത്തി നല്ലൊരു റോഡ് നിർമ്മിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകത രണ്ടേ മുക്കാൽ ലക്ഷം കിലോമീറ്റർ റോഡുകൾ ഉണ്ട് എന്നുള്ളതാണ്, ടാർ ചെയ്ത റോഡുകൾ.
K Premkumar M L A അധ്യക്ഷനായി. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ C Rajika, P Jayasree, block vice president M Saithali, K Jayadevan, Girish, S Saji, Manoj എന്നിവർ സംസാരിച്ചു.